ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നിലമ്പൂരിൽ എൽ.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനമാരംഭിച്ചു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 5 വർഷം മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ പോകുന്ന ആളാണ് ഈ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി എന്നുള്ള വലിയ പ്രചാരവേല നടക്കുകയും അതിൽ കുറേ ആളുകളെങ്കിലും വഞ്ചിതരായി. അന്ന് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ പ്രധാനമന്ത്രിയൊന്നും ആകാൻ പോകുന്നില്ല എന്നുള്ളത്. പക്ഷെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട വലിയൊരു ജനവിഭാഗം ആ രീതിയിൽ ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് വലിയ ഭൂരിപക്ഷത്തിന് ഇവിടെ നിന്ന് നിലവിലുള്ള സിറ്റിംഗ് എംപി ജയിച്ചു പോയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം പിന്നീട് ഈ മണ്ഡലത്തോട് കാണിച്ചിട്ടുള്ള ക്രൂരമായ അവഗണന, കാരണം ഈ മണ്ഡലത്തിലെ ജനങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലുമുള്ള മാനസികാവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അഥവാ ഈ മണ്ഡലത്തിൽ വന്നാൽ തന്നെ ജനങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റാവുന്ന ഒരു കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള ആളുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള നല്ല പ്രയാസങ്ങൾ കഴിഞ്ഞ 5 വർഷക്കാലം പാർലമെന്റ് മെമ്പർ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അതുണ്ടായി എന്നുള്ളത് ജനങ്ങൾക്ക് അനുഭവപ്പെടാത്ത ഒരു രീതിയാണ് നമ്മുടെ മണ്ഡലത്തിലുണ്ടായിരുന്നത്.
വയനാട് മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് വിജയിച്ച ശേഷം രാഹുൽ ഗാന്ധി എംപി മണ്ഡലത്തോട് കാണിച്ചത് ക്രൂരമായ അവഗണനയാണെന്ന് പി കെ സൈനബ പറഞ്ഞു. ജനങ്ങൾക്ക് വേണ്ടത് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്ന നേതാവിനെയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. സിപിഎം നിലമ്പൂർ ഏരിയ സെക്രട്ടറി ഇ പത്മാക്ഷൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ നാടക നടി നിലമ്പൂർ ആയിഷ മുഖ്യാതിഥിയായി. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ, സിപിഐ നിലമ്പൂർ മണ്ഡലം secretary M Mujeeb Rahman, NCP Nilambur block president Parunthan Naushad, Scaria Kinanthoppil, George K Antony, U K Bindu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.